A plus ട്യൂബിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ നാട്ടിൽ വളരെ വ്യാപകമായി കണ്ടുവരുന്ന ഒരു വിഷയത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ പ്രതികരണമാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഈ എപ്പിസോഡ് കാണുന്ന കെട്ടിട ഉടമകളുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി കൂടിയാണ് ഇത് പ്രത്യേകിച്ച് എപ്പിസോഡിൽ വിവരിക്കുന്നത്. നമ്മൾ നമ്മുടെ പല റോഡുകളുടെ ഭാഗത്തും നിരവധി കാറുകൾ പാർക്ക് ചെയ്യുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടാകും. പല വാണിജ്യ സ്ഥാപനങ്ങളുടെയും കാർ പാർക്കിംഗ് ഏരിയ കെട്ടിയടച്ച് അവിടെയെല്ലാം വാണിജ്യ സ്ഥാപനങ്ങളാക്കി മാറ്റിയതിനെ തുടർന്ന് കാർ പാർക്കിങ്ങിന് ഉപയോഗിക്കേണ്ട സ്ഥലങ്ങൾ ഇല്ലാതാവുകയും അതാത് വാണിജ്യ സ്ഥാപനങ്ങളിൽ എത്തുന്ന കാറുകളെല്ലാം റോഡിൽ പാർക്ക് ചെയ്യേണ്ടി വരുന്ന ഒരു അവസ്ഥ സംസ്ഥാനത്ത് പല നഗരങ്ങളിലും വ്യാപകമായി കണ്ടുവരുന്നുണ്ട്. ഇക്കാര്യത്തിലാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഒരു സജീവമായ ഇടപെടൽ കഴിഞ്ഞ ദിവസം ഉണ്ടായത്. ഇത് കൊച്ചി കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് ഹൈക്കോടതി ഇത്തരത്തിലുള്ള ഒരു ഇടപെടൽ നടത്തിയതെങ്കിലും അത് സംസ്ഥാനത്ത് പലയിടത്തും ഇതിൻ്റേതായ ചില പ്രതികരണങ്ങൾ ഇല്ലെങ്കിൽ അധികൃതരുടെ ഭാഗത്ത് നിന്നുള്ള ഇടപെടലുകൾ ഉണ്ടായിക്കൂടുന്നില്ല. സാധാരണ നിലയിൽ ഒരു വാണിജ്യ സ്ഥാപനം കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ അനുസരിച്ച് നിർമ്മിക്കുമ്പോൾ അതിന് നിശ്ചിത അളവിലുള്ള കാർ പാർക്കിംഗ് വിടേണ്ടതുണ്ട്. ഇങ്ങനെ കാർ പാർക്കിങ്ങിന് വേണ്ടി മാറ്റി വെക്കുന്ന സ്ഥലങ്ങൾ ആ കെട്ടിടം നിലനിൽക്കുന്നിടത്തോളം കാലം കാർ പാർക്കിങ്ങിന് മാത്രമായി തന്നെ നീക്കി വച്ചിരിക്കേണ്ടതാണ്. പക്ഷേ ഈ കാർ പാർക്കിംഗ് സ്ഥലങ്ങൾ പലപ്പോഴും ഈ കെട്ടിടത്തിൻ്റെ ഉടമസ്ഥർ വാണിജ്യ ആവശ്യങ്ങൾക്ക് വേണ്ടി കെട്ടി അടച്ച് വാടകയ്ക്ക് കൊടുക്കുകയോ അല്ലെങ്കിൽ സ്വന്തം വാണിജ്യ സ്ഥാപനങ്ങളുടെ എക്സ്റ്റൻഷനായി പ്രവർത്തിപ്പിക്കുകയോ ചെയ്യാറുണ്ട്. ഇതിനെതിരെ അധികൃതർ കണ്ണടയ്ക്കുന്ന ഒരു നിലപാടാണ് എത്രയോ കാലങ്ങളായി കേരളത്തിൽ തുടരുന്നത്. ഇതിൻ്റെ പ്രത്യാഘാതം റോഡിൽ നമ്മൾ കാണാറുമുണ്ട്. കാരണം ഈ സ്ഥാപനങ്ങളിൽ എത്തുന്ന കാറുകളെല്ലാം തന്നെ ആ സ്ഥാപനങ്ങളിൽ നിന്നും പല ആവശ്യങ്ങൾക്ക് വേണ്ടി എത്തുന്ന കസ്റ്റമേഴ്സിൻ്റെ കാറുകൾ പലപ്പോഴും കാർ പാർക്കിംഗ് കൃത്യമായും ഇല്ലാത്തത് കാരണം റോഡ് സൈഡിൽ പാർക്ക് ചെയ്യുകയും അതുവഴി ഗതാഗത സ്തംഭനം ഒരു പതിവ് കാഴ്ചയായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഇത് കൊച്ചിയെ അധികരിച്ചു കൊണ്ടാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇക്കാര്യത്തിൽ ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചത്.
കോർപ്പറേഷൻ്റെ വസ്തുനികുതി പിരിവ് വളരെ മോശമാണ് എന്നുള്ള ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണ് ഈ കാര്യത്തിലും ഹൈക്കോടതി ചില പരാമർശങ്ങൾ നടത്തിയത്. പലപ്പോഴും പാർക്കിങ്ങിനായി നീക്കി വെക്കേണ്ട സ്ഥലത്തും പൊതുവായി ഇടേണ്ട മേഖലയിലുമെല്ലാം നിയമം ലംഘിച്ച് മുറികളും മറ്റും പണിയുന്നു എന്ന് ഹൈക്കോടതി എടുത്തു പറഞ്ഞു. ഇതെല്ലാം വാണിജ്യ കെട്ടിടങ്ങളായി മാറ്റുകയാണെന്നും ജസ്റ്റിസ് കൃഷ്ണയ്യർ റോഡിലെ, അതായത് കൊച്ചിയിലെ ജസ്റ്റിസ് കൃഷ്ണയ്യർ റോഡിലെ പാർക്കിങ്ങിന് ഒരു സെൻറ്റിമീറ്റർ സ്ഥലം പോലും വിടാതെ കെട്ടിടങ്ങൾ വാണിജ്യ സ്ഥാപനങ്ങളാക്കി മാറ്റാൻ Cochin corporation അനുവാദം കൊടുത്തിട്ടുണ്ടോ എന്നും കോടതി ചോദിച്ചു. ആ റോഡിൽ ഉടനടി പരിശോധന നടത്തേണ്ടതുണ്ടെന്നും ഹൈക്കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തു. വീതിയുള്ള റോഡുകളിൻ്റെ ഇരുവശങ്ങളിലും വാഹനങ്ങൾ രാത്രി പകൽ വ്യത്യാസമില്ലാതെ പാർക്ക് ചെയ്യുന്ന കാഴ്ചയാണ് കാണുന്നതെന്ന് ഹൈക്കോടതി അടിവരയിട്ട് പറഞ്ഞു. ഇങ്ങനെ പല വാണിജ്യ സ്ഥാപനങ്ങളും ഇത്തരത്തിൽ കെട്ടിയടച്ച് അവർ വസ്തുനികുതി പോലും നൽകാതെ, അതായത് കെട്ടിടത്തിന് നൽകേണ്ടതായ പ്രോപ്പർട്ടി ടാക്സ് പോലും യഥാവിധി നൽകാതെ, ഇതിന് കെട്ടിട നമ്പർ പോലും നൽകാതെ ഇത് മറ്റ് പല ആവശ്യങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കുകയാണ്. ഇതുവഴി കോർപ്പറേഷന് വൻ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് കോടതി ചൂണ്ടിക്കാട്ടി. വസ്തുനികുതിയിൽ വർധനവുണ്ട് എന്ന് കോർപ്പറേഷന് വേണ്ടി സെക്രട്ടറി വാദിച്ചെങ്കിലും അക്കാര്യം വസ്തുതാപരമായി തന്നെ കോടതിയെ അറിയിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വ്യാപകമായ പരിശോധന നടത്തുന്നുണ്ട് എന്ന് കൂടി കോർപ്പറേഷൻ അധികൃതർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എത്ര കെട്ടിടങ്ങളിൽ ഈ പരിശോധന നടത്തിയിട്ടുണ്ട് എന്ന് കോടതി ചോദിക്കുകയും ചെയ്തു. ചില കെട്ടിടങ്ങളിൽ പാർക്കിങ്ങിനുള്ള ബേസ്മെൻറ്റ് വാണിജ്യ ആവശ്യത്തിനായി മാറ്റുക തന്നെയാണ്, അത് തുടരുകയും ചെയ്യുന്നുണ്ടെന്ന് കോടതി പറഞ്ഞു. ഇതിന് പിഴ ഈടാക്കിയിട്ടുണ്ടോ എന്നും കോടതി ചോദിച്ചു. വാണിജ്യ സ്ഥാപനങ്ങൾക്കും പലയിടത്തും പാർക്കിംഗ് സ്ഥലമില്ലാത്ത സ്ഥിതി വന്നതുകൊണ്ടാണ് റോഡുകളിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതെന്നും ഇതിന് അനുസരിച്ചിട്ടുള്ള ചില ഉദാഹരണങ്ങൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ആ സ്ഥലങ്ങളിൽ കോർപ്പറേഷൻ അന്വേഷണം നടത്തി പരിശോധന നടത്തി യുക്തമായ നിയമാനുസൃത നടപടി സ്വീകരിക്കണം എന്നും കോർപ്പറേഷനോട് ഹൈക്കോടതി ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ ഈ ഹൈക്കോടതിയുടെ ഈ പരാമർശം കൊച്ചി കോർപ്പറേഷൻ മേഖലയിൽ മാത്രമായി ഒതുങ്ങി നിൽക്കാനുള്ള സാധ്യത കുറവാണ്. മുൻകാലത്തും ഇത്തരത്തിൽ ഉള്ള നീക്കം വിജിലൻസ് വിഭാഗം നടത്തി എങ്കിലും പല ഇടപെടലുകളെ തുടർന്ന് പിന്നെ അത് മുന്നോട്ട് പോവുക ഉണ്ടായില്ല. പക്ഷേ ഇപ്പോൾ ഹൈക്കോടതിയുടെ ഇടപെടലിനെ തുടർന്ന് എന്തായാലും കൊച്ചി കോർപ്പറേഷൻ പരിധിയിൽ എന്തെങ്കിലുമൊക്കെ പരിശോധന ഉണ്ടാവാനുള്ള സാധ്യത തള്ളിക്കളയാനും പറ്റില്ല.